ഹായ് ഹലോ, ഇന്നൊരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയാലോ. 3 kg വരുന്ന 2 ടയർ കേക്കാട്ടോ ഓർഡർ ഉണ്ടായിട്ടുള്ളത്. കേക്കിന്റെ ഫ്ലേവർ വരുന്നത് വൈറ്റ് ഫോറസ്റ്റ് ആണ്. കേക്കിന് മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറുടെ നിർബന്ധം ബ്ലൂ ആൻഡ് വൈറ്റ് തീം ആവണം, അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ബട്ടർഫ്ലൈ കേക്കാണ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു ഡെക്കറേഷൻ കൂടുതൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് അതുപോലെ ഒരു ഡോള് വാങ്ങിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചുറ്റുഭാഗത്തും ബട്ടർഫ്ലൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ഹാപ്പി ബർത്ത്ഡേ ഒരു സ്റ്റിക്ക് കൂടി വെച്ച് കൊടുക്കാം. കസ്റ്റമർ ഒരു പിക്ക് തന്നിട്ട് അതേ രീതിയിൽ ചെയ്യാൻ പറയുമ്പോൾ അത്ര ടെൻഷൻ ഇല്ല, അതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മുടെ വക എന്തെങ്കിലുമൊക്കെ കേക്കിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്തായാലും ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കും ഞാനൊരു ബട്ടർഫ്ലൈ തീം തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ കൂടെ 6 കപ്പ് കേക്കും ഡോണറ്റും ഒക്കെ ഓർഡർ തന്നിട്ടുണ്ട്. എല്ലാം ബട്ടർഫ്ലൈ തീമിൽ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ കേക്ക് കണ്ടതിന് ശേഷം അവർ ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റായിട്ട് തന്നിട്ടുള്ളത്.